Devamangal Astro Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളാൻ ശർമ്മ. അശ്വതി മുതൽ ചിത്തിര വരെയുള്ള നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് യോജിക്കാത്ത പുരുഷ നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. പൊരുത്തങ്ങൾ ഒരുപാടുണ്ടെങ്കിലും പലരും നക്ഷത്ര പൊരുത്തം മാത്രം നോക്കി വിവാഹം നടത്തുന്നവരുമുണ്ട്. ഇനി പൊരുത്തം കുറഞ്ഞ നക്ഷത്രങ്ങളിൽപ്പെട്ട ആളെയാണ് നിങ്ങൾ വിവാഹം കഴിച്ചിരിക്കുന്നതെങ്കിൽ ഭയപ്പെടേണ്ടതില്ല. ജ്യോതിഷത്തിൽ അതിന് പ്രതിവിധി നമ്മുടെ ആചാര്യന്മാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഉത്തമനായ ഒരു ജ്യോതിഷിയെ കണ്ട് നിങ്ങളുടെ ജാതകങ്ങൾ വിശദമായി പരിശോധിച്ചതിന് ശേഷം അതിന് തക്കതായ പ്രതിവിധി അദ്ദേഹം നിർദ്ദേശിച്ചു തരും. അതിനു വലിയ പൂജാതികർമ്മങ്ങളുടെ ഒന്നും ആവശ്യമില്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ആചാരമനുസരിച്ച് ദാമ്പത്യ ജീവിതം തുടങ്ങുന്നത് വിവാഹമെന്ന ചടങ്ങോടെയാണല്ലോ. ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഒത്തുചേരൽ, അതിൽ നിന്ന് ഒരു പുതിയ കുടുംബം ഉണ്ടാകുന്നു. ആ കുടുംബത്തിൻ്റെ സുസ്ഥിരതയ്ക്കും സമാധാനത്തിനും സ്ത്രീയുടെയും പുരുഷൻ്റെയും ജാതകപ്പൊരുത്തം നോക്കി നടത്തുന്നതാണ് ഉത്തമം എന്നാണ് നമ്മുടെ ആചാര്യന്മാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിൽ ഭൂരിപക്ഷം പേർക്കും ഒരു സംശയം ഉദിച്ചേക്കാം, ഇതൊക്കെ നോക്കി വിവാഹം നടത്തിയിട്ടും വേർപിരിയലും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകുന്നില്ലേ എന്ന്. തീർച്ചയായും അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ അതിന് ഒരു ജ്യോതിഷി എന്ന നിലയ്ക്ക് നിങ്ങളോട് പറയാനുള്ളത്, ജ്യോതിഷത്തിൽ ഗണിതം, കണക്ക്, സമയം എന്നിവയ്ക്കാണ് മുഖ്യസ്ഥാനം. അപ്പോൾ തെറ്റുകൾ സംഭവിച്ചേക്കാം. അതിന് ജ്യോതിഷത്തിൻ്റെയോ ജ്യോതിഷിയോ കുറ്റക്കാരനല്ല. ഉദാഹരണമായി നിങ്ങളുടെ ജനനസമയം എഴുതുന്നതിൽ ചെറിയ മിനിറ്റുകളുടെ വ്യത്യാസം വന്നാൽ നിങ്ങളുടെ നാളും ജനന ലഗ്നവും ഒക്കെ മാറിപ്പോകും. അപ്പോൾ നിങ്ങളുടെ നക്ഷത്രപ്പൊരുത്തവും പാപസാമ്യവും ദശാകാലവും ഒക്കെ മാറും. അതാണ് മേൽപ്പറഞ്ഞ അവസ്ഥയ്ക്ക് കാരണം. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത്, വിവാഹപ്പൊരുത്തം നോക്കി പൊരുത്തമുണ്ടെന്ന് കണ്ടാൽ ഉത്തമനായ ഒരു ജ്യോതിഷിയെ സമീപിച്ച് വിവാഹപ്രശ്നം വെപ്പിച്ചു നോക്കുക. അതിൻ്റെ ഫലത്തിലാവണം വിവാഹം. എന്നാൽ വിവാഹശേഷം പ്രശ്നങ്ങളുണ്ടാകാൻ തൊണ്ണൂറ് ശതമാനവും സാധ്യതയുണ്ടാകില്ല. നൂറ് ശതമാനം എന്നുള്ളത് ഈശ്വരന് മാത്രം കഴിയുന്ന ഒന്നാണല്ലോ. ഇനി നമുക്ക് അശ്വതി മുതൽ ചിത്തിര വരെയുള്ള സ്ത്രീകൾക്ക് യോജിക്കാത്ത പുരുഷ നക്ഷത്രങ്ങൾ ഏതാണെന്ന് നോക്കാം. ആദ്യമായി അശ്വതി നാളുകാർക്ക് യോജിക്കാത്ത ചില പുരുഷ നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കാർത്തിക, മകയിരം, തിരുവാതിര, പൂയം, ആയില്യം, പൂരം, ഉത്രം, ചിത്തിര, അവിട്ടം എന്നീ നക്ഷത്രങ്ങളുമായി പൊരുത്തം കുറവാണ്. അതുപോലെ തന്നെ തൃക്കേട്ട അശ്വതി നക്ഷത്രത്തിൻ്റെ വേദനക്ഷത്രമാണ്. അതിനാൽ തൃക്കേട്ട നക്ഷത്രവും ഒഴിവാക്കുക. ഭരണി നക്ഷത്ര നാളുകാരിക്ക് അനി അനിഴ അനിഴം വേദനക്ഷത്രമാണ്. അതിനാൽ അനിഴം, രോഹിണി, മകയിരം, തിരുവാതിര, പൂയം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച പുരുഷന്മാരെ ഒഴിവാക്കുന്നത് ഉത്തമമാണ്. അടുത്തതായി കാർത്തിക നക്ഷത്ര നാളുകാരികൾക്ക് വിശാഖം വേദനക്ഷത്രമാണ്. അതിനാൽ വിശാഖം ഒഴിവാക്കുക. വിശാഖം, മകയിരം, പുണർതം, പൂരം, അത്തം, ചിത്തിര എന്നീ നാളുകാരായ പുരുഷന്മാരുമായി പൊരുത്തക്കുറവുണ്ട്.
രോഹിണി നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് ചോതി, തിരുവാതിര, പൂയം, മകം, പൂരം, ചിത്തിര എന്നിവയുമായി പൊരുത്തക്കുറവുണ്ട്. രോഹിണി നക്ഷത്രത്തിൻ്റെ വേദ നക്ഷത്രമാണ് ചോതി. അതിനാൽ പ്രത്യേകിച്ചും ചോതി നക്ഷത്രം ഒഴിവാക്കണം. മകയിരം നാളുകാരികൾക്ക് ചിത്രയും ചിത്തിരയും അവിട്ടവും വേദനക്ഷത്രങ്ങളാണ്. അതുപോലെ തന്നെ ഭരണി, പൂയം, പൂരം, ചിത്ര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങളുമായി മധ്യമരജുദോഷവും വരും. മകം, ഉത്രം, വിശാഖം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരുമായി പൊരുത്തക്കുറവുമാണ്. തിരുവാതിര നാളുകാരികൾക്ക് തിരുവോണം വേദനക്ഷത്രമാണ്. ആ നക്ഷത്രത്തിലും പൂയം, മകം, ഉത്രം, ചിത്തിര, അനിഴം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച പുരുഷന്മാരുമായി പൊരുത്തം കുറവാണ്. പുണർതം നാളുകാരികൾക്ക് ഉത്രാടം വേദനക്ഷത്രമാണ്. ആ നക്ഷത്രത്തിലും ആയില്യം, പൂരം, ഉത്രം, ചിത്തിര, തൃക്കേട്ട, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച പുരുഷനുമായും പൊരുത്തം കുറവാണ്. പൂയം നാളുകാരികൾക്ക് പൂരാടം വേദനക്ഷത്രമാണ്. ഭരണി, മകയിരം, പൂരം, ചിത്ര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി എന്നീ മധ്യമരജു നക്ഷത്രങ്ങളിലും കാർത്തിക, മകം, ഉത്രം, ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം, ഉത്രാടം എന്നീ നക്ഷത്രങ്ങളിലും ജനിച്ച പുരുഷന്മാരുമായി ചേർച്ച കുറവാണ്. ആയില്യം നാളുകാരികൾക്ക് മൂലം വേദനക്ഷത്രമാണ്. ആ നക്ഷത്രത്തിലും ഭരണി, രോഹിണി, മകം, പൂരം, അത്തം, ചോതി, അനിഴം, പൂരാടം, തിരുവോണം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച പുരുഷനുമായും പൊരുത്തം കുറവാണ്. മകം നാളുകാരികൾക്ക് രേവതി വേദനക്ഷത്രമാണ്. ആ നക്ഷത്രത്തിലും കാർത്തിക, മകയിരം, പുണർതം, ഉത്രം, ചിത്തിര, അനിഴം, ഉത്രാടം, അവിട്ടം എന്നീ നക്ഷത്രങ്ങളിലും ജനിച്ച പുരുഷനുമായി പൊരുത്തം കുറവാണ്. പൂരം നാളുകാരികൾക്ക് ഉത്രട്ടാതി വേദനക്ഷത്രമാണ്. ആ നക്ഷത്രത്തിലും ഭരണി, മകയിരം, പൂയം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം എന്നീ മധ്യമരജു നക്ഷത്രങ്ങളിലും അത്തം, ചോതി, തൃക്കേട്ട, തിരുവോണം, ചതയം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച പുരുഷനുമായി പൊരുത്തം കുറവാണ്. ഉത്രം നാളുകാരികൾക്ക് പൂരുരുട്ടാതി വേദനക്ഷത്രമാണ്. ആ നക്ഷത്രത്തിലും മകേര്യം, പുണർതം, അത്തം, ചിത്തിര, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച പുരുഷനുമായി പൊരുത്തം കുറവാണ്. അത്തം നാളുകാരികൾക്ക് ചതയം വേദനക്ഷത്രമാണ്. ആ നക്ഷത്രത്തിലും ചിത്തിര, ചോതി, അനിഴം, അവിട്ടം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച പുരുഷനുമായി ചേർച്ച കുറവാണ്.
ചിത്തിര നാളുകാർക്ക് മകീരവും അവിട്ടവും വേദനക്ഷത്രമാണ്. ആ നക്ഷത്രങ്ങളിലും ഭരണി, പൂയം, പൂരം, അനിഴം, പൂരാടം, ഉത്രട്ടാതി എന്നീ മധ്യമരജു നക്ഷത്രങ്ങളിലും വിശാഖം, തൃക്കേട്ട, പൂരുരുട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച പുരുഷനുമായി പൊരുത്തം കുറവാണ്. അശ്വതി മുതൽ ചിത്തിര വരെയുള്ള നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് പൊരുത്തക്കുറവുള്ള പുരുഷ നക്ഷത്രങ്ങളെ നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ഇനി ചോതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് പൊരുത്തക്കുറവുള്ള നക്ഷത്രത്തെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവേ നമഃ.